Kottayam Gandhinagar school of nursing കോളേജിൽ റാഗിംഗ് നടത്തിയ അഞ്ച് വിദ്യാർത്ഥികൾക്ക് suspension. Samuel Johnson, N S Jeeva, K P Rahul Raj, C Rijiljith, Vivek N P എന്നിവർക്കെതിരെയാണ് നടപടി. ഒന്നാം വർഷ വിദ്യാർത്ഥികളെയാണ് മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ക്രൂരമായി റാഗ് ചെയ്തത്. ആന്റി റാഗിംഗ് നിയമപ്രകാരം അന്വേഷണം നടത്തിയ ശേഷമാണ് കോളേജ് പ്രിൻസിപ്പാൾ നടപടിയെടുത്തത്. സംഭവത്തിൽ അഞ്ച് വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കോട്ടയം മൂന്നിലവ് സ്വദേശി സാമുവൽ, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൽജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, കോട്ടയം കോരുത്തോട് സ്വദേശി വിവേക് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ മൂന്ന് മാസത്തോളം റാഗ് ചെയ്തെന്നാണ് പരാതിയിലുള്ളത്. വിദ്യാർത്ഥികളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഡംബൽ തൂക്കിയിട്ട് ഉപദ്രവിച്ചുവെന്നും കോമ്പസ് അടക്കമുള്ള ഉപകരണങ്ങൾ കൊണ്ട് മുറിവേൽപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും വളരെ വിഷമത്തോടെയും നമുക്ക് കേട്ടാൽ എന്താ ഇതിന് മറുപടി പോലും പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ നേഴ്സിംഗ് വിദ്യാർത്ഥികൾക്കിടയിൽ നടന്നേക്കുന്നത്. മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ അതിക്രൂരമായിട്ടാണ് അവർ പീഡിപ്പിച്ചു അവർ ഉപദ്രവിച്ചേക്കുന്നത്. അതായത് അവർ കുട്ടികളെ എന്ത് ചെയ്തു, സ്വകാര്യ ഭാഗങ്ങളിൽ ഡംബൽസ് തൂക്കിയിട്ടെന്നും അതുപോലെ തന്നെ കോമ്പസ് കൊണ്ട് മുറിവേൽപ്പിച്ചെന്നുമാണ് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇന്ന് ചെയ്തിട്ട് എന്ത് കിട്ടാനാണ് ഇവർക്ക്? ഇവർ ഇതിൽ നിന്ന് എന്ത് നേട്ടമാണ്, അല്ലെ എന്താണ് ഇവർ ആസ്വദിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ അധികൃതർ ഇത് അനുവദിച്ച് കൊടുക്കുന്നത്? ഇവർക്കൊക്കെ എന്തും കാണിക്കാവോ നേഴ്സിംഗ് കോളേജുകളിൽ പോയിട്ട്? ഒരാളെയും വെച്ച് പൊറുപ്പിക്കല്ലേ, കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം. ഇവരെ ഒന്നും അവിടെ ഇനിയും കണ്ട് തുടർന്ന് പഠിപ്പിക്കാനേ പാടില്ല. അതെന്ന് വെച്ചാൽ മൂന്ന് മാസത്തോളം ഈ സംഭവം തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ ആരംഭത്തിലെ കണ്ടുപിടിച്ച് കടുത്ത ശിക്ഷ കൊടുക്കുവാണേ ഉണ്ടല്ലോ, പിന്നീട് ഇത് ആവർത്തിക്കത്തില്ല. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഫോൾട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടുത്ത ശിക്ഷാ നടപടികൾ ഇവിടെ ഇല്ല. പ്രായഭേദമന്യേ കടുത്ത നടപടി കൊടുക്കുവാണേ ഉണ്ടല്ലോ, കടുത്ത ശിക്ഷ കൊടുക്കുവാണെങ്കിൽ ആരും ഇവിടെ ഇതുപോലൊരു പരിപാടി ചെയ്യത്തില്ല. ഇവരൊക്കെ മൃഗങ്ങളെക്കാട്ടിലും ലെവല് താഴ്ന്ന പിള്ളേരാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. മൃഗങ്ങൾക്ക് പോലും അവ അല്പം ദയയും കാരുണ്യവും ഒക്കെ ഉണ്ട്. പ്രകൃതി പ്രകൃതി വിരുദ്ധമായ കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നതൊക്കെ. ഇവരെയൊന്നും ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ഇതെങ്ങനെ നമുക്ക് ഉറക്കെ വിളിച്ചു പറയാൻ പറ്റും, ഇങ്ങനൊരു നേഴ്സിംഗ് കോളേജിൽ ഇങ്ങനൊരു സംഭവം നടന്നെന്ന്? നാണക്കേടാ കേരളത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത്, വളരെയധികം നാണക്കേടായി തീർന്നേക്കുകയാണ്.